ഇങ്ങനെ മരിച്ച വീട്ടിലും ചെറ്റ വർത്തമാനം പറയാൻ നിൽക്കില്ലേ. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീനിവാസനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ എണീറ്റ് നിന്നില്ല മുഖ്യമന്ത്രി കണ്ടപ്പോൾ എന്നാണ് പുതിയ പുകില്. ശരിക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ബഹുമാനരെ കണ്ടാലും ഒന്ന് എണീറ്റ് നിൽക്കണം എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷേ ധ്യാനിന്റെ അന്നത്തെ ആ ഒരു മാനസികാവസ്ഥ, അദ്ദേഹത്തിന്റെ മൈൻഡ് മൊത്തം പോയിരിക്കുകയാണ്. സ്വന്തം അച്ഛൻ മുന്നിൽ കിടക്കുന്നു, മരിച്ചു കിടക്കുന്നു, അദ്ദേഹം ആരൊക്കെ വരുന്നു ആരൊക്കെ പോകുന്നു ഒന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. കാരണം ടോട്ടലി അദ്ദേഹത്തിന്റെ പിന്നെ പോയി കിടക്കുക. അത്രയും വിഷമത്തിലായിരുന്നു അദ്ദേഹം നിന്നത്. കാരണം നമുക്കെല്ലാം ആ വീഡിയോ കണ്ടറിയാം, ഇത്രയും പ്രായമുള്ള ആൺമക്കൾ അച്ഛൻ മരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ വിഷമിച്ച് കരയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വിഷമത്തിന്റെ ആഴം എത്രമാത്രം ഉണ്ടാവും എനിക്കൊക്കെ മനസ്സിലാക്കാനുള്ളൂ. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? പക്ഷേ ഇത് പ്രശ്നം മൊത്തം സൈബർ പോരാളികളുണ്ടാവല്ലോ, അവർക്കാ പ്രശ്നം. ധ്യാൻ എണീറ്റുന്നില്ല, ധ്യാൻ ഇരുന്നില്ല, ധ്യാൻ തുപ്പിയില്ല, ധ്യാൻ ഓടിയില്ല, ഇതൊക്കെ ആവശ്യമുണ്ടോ? ഇത് ധ്യാനിന്റെ കല്യാണത്തിന് പോയതല്ല മുഖ്യമന്ത്രി. പകരം ധ്യാനിന്റെ അച്ഛൻ നടൻ ശ്രീനിവാസൻ മരിച്ചപ്പോൾ അവസാനമായിട്ട് കാണാൻ വേണ്ടി പോയതാണ് മുഖ്യമന്ത്രി. മനസ്സിലായില്ലേ? അപ്പോൾ ധ്യാനിന്റെ അവസ്ഥയും കൂടെ നിങ്ങൾ പരിഗണിക്കണം. അദ്ദേഹം ടോട്ടലി ഡിഫറെൻറ്റ് പിന്നെ മെന്റാലിറ്റിയിൽ ആ സമയത്ത് ഉണ്ടാവാൻ അത് നമുക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അദ്ദേഹം പൊട്ടിക്കരയുന്ന വീഡിയോ, അത് അദ്ദേഹത്തിന്റെ വിഷമം അടക്കാൻ പറ്റാത്ത വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത്തരത്തിലൊരു പിന്നെ കാര്യത്തെ പറ്റി നിങ്ങൾ എണീറ്റ് നിന്നില്ല, ഓടിയില്ല, ചാടിയില്ല, ഇതിനൊക്കെ ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇനിയെങ്കിലും സ്വസ്ഥത കൊടുക്കുക ബൈ.